ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ ഒരു മൂന്ന് വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, I M O caller tune എങ്ങനെ സെറ്റാക്കാന്നുള്ളത്. ഓക്കെ, അപ്പം അതിൽ കുറേ ആ വീഡിയോയിലേക്ക് കുറേ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സെറ്റാക്കാൻ പറ്റുന്നില്ല, അങ്ങനെയാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിൽ വന്നൊരു മെസ്സേജാണ് പിന്നെ ഇപ്പോൾ കിട്ടുന്നില്ല പറയാണ്ട്. അപ്പോൾ I M O caller tune I M O available ആയിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഓക്കെ, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ വീഡിയോ ആക്കിയിട്ട് കൊടുക്കണം. ഓക്കെ, ജസ്റ്റ് വാച്ച് ചെയ്യുക. നമുക്ക് അത് സ്ക്രീൻ റെക്കോർഡ് ഒന്ന് ഓണാക്കട്ടെ. ഓക്കെ, ആദ്യം ജസ്റ്റ് ഒന്ന് നമുക്ക് I M O ഓണാക്കാം. I M O ഓണാക്കിയതിന് ശേഷം മൂന്നാമത്തെ ഓപ്ഷൻ സെറ്റിങ്സ്, സെറ്റിങ്സ് ഓപ്പൺ ആക്കിയതിന് ശേഷം രണ്ടാമത്തെ ഫങ്ഷൻ, രണ്ടാം നോട്ടിഫിക്കേഷൻ്റെ അടിയിലുള്ള ഫങ്ഷൻ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഏറ്റവും ലാസ്റ്റ് ഫങ്ഷൻ്റെ ഏറ്റവും ലാസ്റ്റ് അവിടെ ഈ ഒരു കോളർ ടൂൺ എന്നുള്ള ഓപ്ഷൻ കാണുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ കാണുന്നില്ലെങ്കിൽ നിങ്ങളെ I M O ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, അതിൽ കണ്ടിപ്പാ വരും, എന്തായാലും വരും. അതിൽ കളർ ടൂണുള്ള ഓപ്ഷനിൽ നമുക്ക് നോക്കി നോക്കാം. ചില സമയത്ത് സൗണ്ട് വരും, ഇപ്പം നോ സൗണ്ട്, ഇപ്പോൾ സൗണ്ട് വരുന്നില്ല. ആ ഇതൊന്ന് ഓക്കെ, ഇവിടെ വരുന്നില്ല.
No time for hesitation. Visionary mind,
നെറ്റൊക്കെ പവറാണ്, എന്നാലും ചില സമയത്ത് വരാൻ ചാൻസ് ഇല്ല. Loving grace. Okay, നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. ഇത് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പം ഇത് കോളർ ട്യൂൺ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിലേക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം. ഗൈസ്, അങ്ങനെ ഈ ഒരു ഫോണിലാണ് നമ്മൾ കോളർ ട്യൂൺ സെറ്റ് ആക്കിയത്. അപ്പോൾ ഇതൊന്ന് സൈലൻ്റ് ആക്കിയിട്ട് സൈഡാക്കി വെക്കാം. നമുക്ക് വേറൊരു ഫോണിൽ നിന്ന് അതിലേക്കൊന്ന് വിളിച്ചു നോക്കാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതേ ഇതവിടെ റിങ് ചെയ്യണ്ടേ, ഇതാ.
ഓക്കെ, എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പം റിങ് ചെയ്യുന്ന ഈ ഒരു സൗണ്ട് കോളർ ട്യൂണിൻ്റെ അതേ സൗണ്ടായിരിക്കും അവിടെ റിംഗ് ടൂണായിട്ടും കേൾക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു എന്താ പറയുക അപ്ഡേറ്റിൽ വന്നിട്ടുള്ളത്. പഴയ ആ റിങ് I M ഒന്റെ റിങ് ചെയ്യുന്ന സൗണ്ടും കോളർ ട്യൂണായിട്ട് തന്നെ കേൾക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്നും നോക്കണ്ട. ഇന്ന് വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.